കഴിഞ്ഞ 5 ദിവസങ്ങൾക്കുള്ളിൽ 3 അവിസ്മരണീയ ഇന്നിംഗ്സുകളാണ് മലയാളി താരം SANJU SAMSON കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസണിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ലീഗിൽ മികച്ച തുടക്കമായിരുന്നില്ല സഞ്ജുവിന് ലഭിച്ചിരുന്നത്. എന്നാൽ ഇതിനുശേഷം കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെതിരായ മത്സരത്തിൽ ഒരു അപാര വെടിക്കെട്ട് തീർത്താണ് SANJU SAMSON തന്റെ വരവറിയിച്ചത്. നിർണായകമായ മത്സരത്തിൽ സഞ്ജു നേടിയത് 51 പന്തുകളിൽ 121 റൺസായിരുന്നു. ഇത് മത്സരത്തിലെ കൊച്ചി ടീമിന്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ചു. പിന്നീട് ഒരു ദിവസത്തിന് ശേഷമാണ് കൊച്ചിയുടെ തൃശൂർ ടീമിനെതിരായ മത്സരം നടന്നത്. മത്സരത്തിലും സഞ്ജു കൊച്ചി ടീമിനായി ഒറ്റയാൾ പോരാട്ടം നയിക്കുകയുണ്ടായി. ഒരു ഓപ്പണറായി മൈതാനത്തെത്തി തൃശൂർ ബോളർമാരെ തലങ്ങും വിലങ്ങും ബൗണ്ടറി പായിക്കാൻ താരത്തിന് സാധിച്ചു. 46 പന്തുകളിൽ 89 റൺസായിരുന്നു തൃശൂരിനെതിരെ SANJU SAMSON നേടിയത്. പിന്നീടാണ് ട്രിവാൻഡ്രം റോയൽസ് ടീമിനെതിരെ നടന്ന മത്സരത്തിലും സഞ്ജു വെടിക്കെട്ട് തീർത്തത്. മത്സരത്തിൽ 37 പന്തുകൾ നേരിട്ട സഞ്ജുവിന് നേടാൻ സാധിച്ചത് 62 റൺസാണ്. അതായത് സഞ്ജു കഴിഞ്ഞ 3 ഇന്നിംഗ്സുകളിൽ നേടിയിട്ടുള്ളത് 272 റൺസാണ്. 90.6 എന്ന ശരാശരിയിലാണ് സഞ്ജു ഈ മത്സരങ്ങളിൽ വെടിക്കെട്ട് തീർത്തത്. മാത്രമല്ല 292.9 എന്ന സ്ട്രൈക്ക് റേറ്റ് വച്ചു പുലർത്താനും സഞ്ജുവിന് സാധിച്ചിരുന്നു. 21 സിക്സറുകളാണ് സഞ്ജു ഈ മത്സരങ്ങളിൽ നിന്ന് സ്വന്തമാക്കിയത്. നിലവിലെ ഇന്ത്യയുടെ ഏഷ്യ കപ്പ് സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും സഞ്ജുവിന്റെ പ്ലേയിംഗ് ഇലവനിലെ സ്ഥാനത്തെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. അഭിഷേക് ശർമ്മ ഇന്ത്യയുടെ ഏഷ്യ കപ്പിലെ ഒരു ഓപ്പണറാകുമെന്ന കാര്യം ഉറപ്പാണ്. മറുവശത്ത് ഗിൽ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സമയത്താണ് സഞ്ജു കേരള ക്രിക്കറ്റ് ലീഗിൽ വെടിക്കെട്ട് തീർത്ത് സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. സഞ്ജുവിന്റെ ഈ വെടിക്കെട്ട് പ്രകടനങ്ങൾ വരും ദിവസങ്ങളിൽ താരത്തിന് ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.